ഓപ്പറേഷൻ സിന്ദൂരിലും അതിന് ശേഷം നടന്ന നയതന്ത്ര ദൗത്യത്തിലും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ ശേഷം പുതിയ നീക്കവുമായി പ്രവർത്തക സമിതി അംഗം ശശി തരൂർ MP. കേരളത്തിലെ UDFിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ താനാണെന്ന സർവേ ഫലം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ടാണ് ശശി തരൂർ MP സ്വന്തം പാർട്ടിക്കുള്ള പണിയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. സ്വകാര്യമായി നടന്ന സർവേ ഫലം സംബന്ധിച്ച് സ്വന്തം സുഹൃത്ത് എക്സിൽ പങ്കുവച്ച വാർത്തയാണ് കൂപ്പുകൈ ഇമോജിയുമായി തരൂർ പങ്കുവച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് UDFിനെ പിന്തുണക്കുന്നവരിൽ 28% പേരും ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നതെന്നാണ് സ്വകാര്യ വെബ്സൈറ്റിൽ വന്ന സർവേ ഫലത്തിൽ പറയുന്നത്. പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്നത് ശീലമാക്കി കഴിഞ്ഞ തരൂരിന്റെ പുതിയ നീക്കത്തോട് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം കരുതലോടെയാണ് പ്രതികരിക്കുന്നത്. ശശി തരൂരിന്റെ പുതിയ നീക്കത്തിന് പിന്നിലെ ഉദ്ദേശമെന്താണെന്ന് വ്യക്തമല്ലാത്തതിനാൽ പ്രതികരിച്ച് വിവാദമാക്കേണ്ടെന്നാണ് നേതൃത്വത്തിലെ ധാരണ. മുഖ്യമന്ത്രിയാകാൻ ആരാണ് അയോഗ്യരെന്നാണ് തരൂർ പങ്കുവച്ച സർവേയെക്കുറിച്ചുള്ള ചോദ്യത്തിന് KPCC president Sunny ജോസഫിന്റെ പ്രതികരണം. കോൺഗ്രസ് പാർട്ടിയുടെ പരമോന്നത സമിതിയായ പ്രവർത്തക സമിതിയിലെ അംഗമായ ശശി തരൂർ നിരന്തരം വിവാദങ്ങളുണ്ടാക്കി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതിൽ KPCC നേതൃത്വത്തിന് കടുത്ത അമർഷവും എതിർപ്പുമുണ്ട്. ഇക്കാര്യം ഏറ്റവും ഒടുവിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഹൈക്കമാൻഡിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ടെന്ന് നേതൃത്വം അറിയിച്ചു. എന്താണ് ശശി തരൂരിന്റെ പ്രശ്നമെന്ന് മനസ്സിലാകാത്തത് ഹൈക്കമാൻഡിനെയും അലട്ടുന്ന പ്രശ്നമാണ്. പാർട്ടിയുടെ നയങ്ങളും നിലപാടും പിന്തുടരാനോ അച്ചടക്കം പാലിക്കാനോ തയ്യാറാകാത്ത തരൂരിനെ അധികകാലം ഇങ്ങനെ വിടാനാകില്ലെന്ന അഭിപ്രായം കോൺഗ്രസ് നേതൃത്വത്തിൽ ശക്തിപ്പെടുന്നുണ്ട്. നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ സർവേ ഫലം പങ്കുവച്ച ശശി തരൂർ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള താൽപര്യം പ്രകടിപ്പിച്ചതാണോയെന്നാണ് നേതൃത്വത്തിന്റെ സംശയം. നേരത്തെ മലബാർ പര്യടനവും മതസാമുദായിക നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും നടത്തിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള താൽപര്യം തരൂർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ലീഗ് നേതാക്കളെ അടക്കം കണ്ടുകൊണ്ടുള്ള നീക്കം വിവാദം ആകുകയും പാർട്ടിക്കുള്ളിൽ എതിർപ്പിന് കാരണമാകുകയും ചെയ്തതോടെ ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും തന്റെ ജനപ്രീതി വ്യക്തമാക്കുന്ന സർവേ ഫലം പ്രചരിപ്പിക്കുന്നതിലൂടെ പഴയ ആഗ്രഹം വീണ്ടും പൊടിതട്ടിയെടുക്കുകയാണോ എന്നാണ് നേതാക്കളുടെ സംശയം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന തരൂരിന്റെ മുൻപ്രസ്താവനകളും ചേർത്ത് വായിക്കുമ്പോൾ സംശയം ബലപ്പെടുകയാണ്. സർവേ ഫലം എക്സിൽ ആദ്യം പങ്കുവച്ചത് ED Mathew ആണ്. ഐക്യരാഷ്ട്രസഭയുടെ മുൻ വക്താവ് കൂടിയായ മാത്യു ശശി തരൂരിന്റെ അടുത്ത സുഹൃത്താണ്. ഇതിനു മുൻപും തരൂരിനെ പുകഴ്ത്തി ദേശീയ മാധ്യമങ്ങളിൽ ലേഖനങ്ങളും മറ്റും എഴുതിയിട്ടുള്ളയാളാണ് മാത്യു. അതുകൊണ്ടുതന്നെ സർവേയും ഫലവും പ്രചരണവും എല്ലാം ആസൂത്രിതമാണോ എന്ന സംശയവും കോൺഗ്രസിനുള്ളിൽ ശക്തിപ്പെടുന്നുണ്ട്. മണി കൺട്രോൾ എന്ന ധനകാര്യ വെബ്സൈറ്റിലാണ് മുഖ്യമന്ത്രിയാകാൻ കൂടുതൽ പേരും പിന്തുണക്കുന്നത് ശശി തരൂരിനെയാണെന്ന് സർവേ ഫലം പ്രസിദ്ധീകരിച്ചത്. കേരള വോട്ട് വൈബ് എന്ന സ്വകാര്യ ഏജൻസിയാണ് സർവേ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് വെബ്സൈറ്റ് അവകാശപ്പെടുന്നത്. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ രംഗമുണ്ടെന്നും UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ തരൂർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെന്നാണ് കൂടുതൽ പേരും ആഗ്രഹിക്കുന്നതെന്നുമാണ് സർവേയിലെ കണ്ടെത്തലായി വെബ്സൈറ്റ് പറയുന്നത്. സർവേയിൽ പങ്കെടുത്ത 62% പേരും തങ്ങളുടെ നിലവിലെ MLA മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു എന്നതാണ് ഭരണവികാരത്തിന്റെ തെളിവായി സർവേ ഫലത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി 28.3% പേരും തരൂരിനെയാണ് പിന്തുണക്കുന്നതെന്നും സർവേ ഫലം പറയുന്നതായി വെബ്സൈറ്റ് അവകാശപ്പെടുന്നു. തരൂരിനെ പിന്തുണക്കുന്നവരിൽ 30% പുരുഷന്മാരാണ്. തരൂരിനെ പിന്തുണക്കുന്നവരിൽ ഏറെയും യുവാക്കളാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടരണമെന്ന് 17.5% പേരെ ആഗ്രഹിക്കുന്നുള്ളൂ.